CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊലപാതകം നടന്ന് 24 മണിക്കൂറാവുന്നതിന് മുൻപ് ബീവറേജ് തുറന്നത് അന്യായമാണെന്ന് യൂത്ത് ലീഗ്. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിലേക്ക് സമരവുമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ബീവറേജ് ഗേറ്റ് താഴിട്ട് പൂട്ടാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ സമരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മണ്ണാർക്കാട് ബീവറേജസിൽ നടന്ന കൊലപാതകത്തിലെ ഒരു പ്രതിയെ പിടികൂടി. കൈത്തച്ചിറ കളത്തിൽ തൊടി ഖാദറാണ് അറസ്റ്റിലായത്. കൂട്ടുപ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദേശീയപാതയിലെ കരിങ്കലത്താണി വാൽപ്പാറയിൽ KSRTC ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിലിടിച്ചു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. വേഗത വരുത്തിവെക്കുന്ന അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. മലമ്പുഴ ഡാമിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കൾ മുഹമ്മദ് നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രിയിലാണ് ഇരുവരും കുളിക്കാനിറങ്ങിയത്. പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. MP ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ അനുവദിച്ച് യാഥാർത്ഥ്യമാക്കിയ നേത്രവിഭാഗം ശസ്ത്രക്രിയാ തിയേറ്ററും നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് സമർപ്പിച്ചു. ET Muhammad Basheer MP ഉദ്ഘാടനം നിർവഹിച്ചു. കൊലപാതകം നടന്നു 24 മണിക്കൂറാവുന്നതിന് മുൻപേ ബീവറേജ് തുറന്നത് അന്യായമാണെന്ന് യൂത്ത് ലീഗ്. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിലേക്ക് സമരവുമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ബീവറേജ് ഗേറ്റ് താഴിട്ട് പൂട്ടാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ സമരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
മണ്ണാർക്കാട് ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധ സമരം നടത്തി. ആളെ കൊല്ലുന്ന ഒരു ലഹരിയും മണ്ണാർക്കാട് വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ബീവറേജസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ബീവറേജ് ഔട്ട്ലെറ്റ് പരിസരത്ത് പോലീസ് തടഞ്ഞു.
ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ സാധനം അടുത്ത ദിവസം എന്നും എന്നും ഇവിടെ കാവൽ നിൽക്കാൻ പോലീസിനൊന്നും കഴിയൂല. ഇത് തുടർന്ന് ഈ സമരം ഉണ്ടാവും. അതൊരു കാലത്ത് നിങ്ങൾ ഏത് ജയിലറ്റം വരെ പോവേണ്ടി വന്നാലും ഇത് പൂട്ടിക്കുന്നത് യൂത്ത് ലീഗാ പറയുന്നത്, അത് യൂത്ത് ലീഗ് പൂട്ടിക്കും. ഇപ്പൊ അവസാനിപ്പിക്കുക.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് ബീവറേജിലെ കൊലപാതകം ലഹരിയെ രണ്ടായി കാണുന്നവർക്കുള്ള താക്കീതാണെന്ന് ഗഫൂർ പറഞ്ഞു.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ, മണ്ണാർക്കാട് നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് വേണ്ട. അത് പൂട്ടിച്ചേ മതിയാകൂ. അത് പൂട്ടുന്നത് വരെ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. കാരണം നേരത്തെ ഇവിടെ സ്വാഗത പ്രഭാഷണത്തിലും അതുപോലെ തന്നെ ഉദ്ഘാടനം പറഞ്ഞു. നമുക്കറിയാം, മനുഷ്യന്റെ സാമാന്യമായിട്ടുള്ള അവന്റെ സ്വാഭാവികമായ ബുദ്ധിയെ അത് ഇല്ലായ്മ ചെയ്യുന്ന, ആ മനുഷ്യനെ അക്രമത്തിലേക്കും അധർമ്മത്തിലേക്കും നയിക്കുന്നതാണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരി തന്നെയാണ് ഈ മദ്യവും. മദ്യം കുടിച്ച ഏതെങ്കിലും ഒരു വ്യക്തി നല്ല നല്ല രീതിയിലാണോ നടക്കുന്നത്? മദ്യം കുടിച്ചൊരു വ്യക്തി നല്ല രീതിയിലാണോ പ്രവർത്തിക്കുന്നതല്ല. ലഹരി ഉപയോഗിച്ചാലും മദ്യം ഉപയോഗിച്ചാലും ഏത് ഉപയോഗിച്ചാലും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ ലഹരിക്കെതിരെ നടത്തുന്ന അതേ പോരാട്ടം മദ്യത്തിന്റെ കാര്യത്തിലും നിങ്ങൾ എടുക്കേണ്ടതുണ്ട്.
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പഴേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ നൌഷാദ് വെള്ളപ്പാടം, സി കെ സദക്കത്തുള്ള, സൈനുദ്ദീൻ കൈതച്ചിറ, എംഎസ്എഫ് മണ്ഡലം പ്രസിഡന്റ് ടി കെ സഫ്വാൻ എന്നിവർ സംസാരിച്ചു. ഷമീർ മണലടി സ്വാഗതവും ഷമീർ നമ്പിയത്ത് നന്ദിയും പറഞ്ഞു. CCN Mannarkkad. മണ്ണാർക്കാട്ടെ ലഹരി വിരുദ്ധ കൂട്ടായ്മ മൂവിനെതിരെ വീണ്ടും ചോദ്യങ്ങൾ. മദ്യം മൂലം ഉണ്ടായ കൊലപാതകത്തിൽ സമരം നടത്താൻ മൂവ് തയ്യാറുണ്ടോ എന്ന് എംഎസ്എഫ് മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ. മദ്യവും മയക്കുമരുന്നും ഒന്നാണെന്ന് അന്നേ എംഎസ്എഫ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ മൂവ് എതിർത്തെന്നും സഫ്വാൻ പറഞ്ഞു.
മൂവിന്റെ ആദ്യ മീറ്റിംഗ് നടക്കുന്നത് മണ്ണാർക്കാട് റൂറൽ ബാങ്കിലാണ്. ആ മണ്ണാർക്കാട് റൂറൽ ബാങ്കിന്റെ സഹസ്ഥാപനമായി പ്രവർത്തിക്കുന്ന ആഹാറിലെ ബീർ ആൻഡ് വൈൻ പാർലർ പൂട്ടിക്കാൻ ഈ സർക്കാർ തയ്യാറുണ്ടോ എന്നുള്ളതാണ് മൂവ് സംഘടനയോട് ചോദിക്കാനുള്ളത്. ആ മൂവ് സംഘടന പറഞ്ഞ മദ്യം, ആ മദ്യവും മയക്കുമരുന്നും കാരണമുണ്ടായ ഈ സംഗതിയെ മാനിച്ചിട്ടെങ്കിലും ഈ രണ്ട് ഔട്ട്ലെറ്റുകളും പൂട്ടിക്കാൻ നിങ്ങൾ സമരം നടത്താൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. ആ റൂറൽ ബാങ്കിന്റെ സഹസ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന അത്തരം സംഗതികളുടെ ആളുകളും കൂടി ആ മൂവ് സംഘടനയിൽ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത്തരക്കാരെയും നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കുമോ എന്നുള്ള രാഷ്ട്രീയ ചോദ്യം ചോദിക്കാനാണ് ഞങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്.
എംഎസ്എഫിന്റെ മൂവിനോടുള്ള ചോദ്യം മണ്ണാർക്കാട് ചർച്ചയാണ്. മണ്ണാർക്കാട്ടെ മുസ്ലിം ലീഗും പോഷക സംഘടനകളും മണ്ണാർക്കാട്ടെ മൂവ് കൂട്ടായ്മയോട് മൂവിന്റെ രൂപീകരണത്തിന് ശേഷം നിരവധി തവണയാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. ഇന്നലെ നടന്ന കൊലപാതകത്തിന് ശേഷമാണ് ഇക്കാര്യം വീണ്ടും ചർച്ചയാവുന്നത്. രാസലഹരി പോലെ തന്നെ മദ്യത്തെയും എതിർക്കേണ്ടതാണെന്നും മദ്യത്തെ വെള്ളപൂശുന്ന നിലപാടിൽ നിന്ന് മൂവ് പിന്മാറണമെന്നുമായിരുന്നു എംഎസ്എഫിന്റെ നിലപാട്. ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ എംഎസ്എഫ് അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ അംഗീകൃത സ്ഥാപനമായതിനാൽ മദ്യത്തെ തടയാൻ കഴിയില്ല എന്നാണ് മൂവിന്റെ മറുപടി. മദ്യം ലഹരിയല്ല എന്ന നിലപാടിൽ അല്ല മൂവുള്ളത്. എന്നാൽ ലഭ്യമാവുന്ന എല്ലാ ലഹരിക്കെതിരെയും സമരം ചെയ്യണമെന്നാണ് യൂത്ത് ലീഗിന്റെ നിലപാട്.
ഞങ്ങൾ ഏതെങ്കിലും ആഭാസ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതല്ല. മണ്ണാറക്കട്ട പോലീസിനോട് ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ സമരത്തെ അതിന്റെ വികാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ, അതിനെ ഉൾക്കൊള്ളാൻ മണ്ണാർക്കാട്ടെ പോലീസിന് കഴിയണമെന്നുള്ളതാണ്. ഒരു സമരം എന്ന് പറയുന്നത് അതൊരു വികാരമാണ്. ആ വികാരത്തെ അതിനഡ്രസ്സിൽ മനസ്സിലാക്കാൻ ഇവിടെ പല ആളുകളും ഞങ്ങളെ സമരത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിലൂടെ പോകുന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തിനാണ് ഈ ഔട്ട്ലെറ്റ് പൂട്ടിക്കണമെന്ന അവരുടെ ആഗ്രഹമാണ് അവരെല്ലാവരും ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്.
എന്നാൽ മണ്ണാർക്കാട്ടെ യൂത്ത് ലീഗിന്റെ മാർച്ചിന് ശേഷം പോലീസ് ബീവറേജസിന്റെ ഗേറ്റ് തുറന്നപ്പോൾ നിരവധി ആളുകളാണ് മദ്യം വാങ്ങാനായി ഓടിക്കയറിയത്. CCN Mannarkkad. Mannarkkad ബീവറേജസിൽ നടന്ന കൊലപാതകത്തിലെ ഒരു പ്രതിയെ പിടികൂടി. കൈതച്ചിറ കളത്തിൽ തൊടി ഖാദറാണ് അറസ്റ്റിലായത്. കൂട്ടുപ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്ക് പാലക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. കൂട്ടുപ്രതി സാജനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കണ്ടമംഗലം അമ്പാഴക്കോട് സ്വദേശി, നിലവിൽ സൗത്ത് പള്ളിക്കുന്നിൽ താമസിക്കുന്ന കിഴക്കേ തലയ്ക്കൽ വീട്ടിൽ ഇർഷാദിനാണ് കുത്തേറ്റത്. ബീവറേജസിലുണ്ടായ തർക്കമാണ് കുത്തിൽ കലാശിച്ചതായി പറയുന്നത്. ബിയർ കുപ്പിക്കൊണ്ട് ഇർഷാദിന്റെ തലയ്ക്കടിക്കുകയും ശേഷം കഴുത്തിൽ കുത്തുകയുമായിരുന്നു. തുടർന്ന് പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെട്ടു. ഇതിൽ ഒരാളാണ് ഇപ്പോൾ പിടിയിലായത്. CCN Mannarkkad. Malampuzha ഡാമിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കളായ മുഹമ്മദ് നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലായിരുന്നു ഇരുവരും കുളിക്കാനിറങ്ങിയത്. പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കളായ 20 വയസ്സുള്ള മുഹമ്മദ് നിഹാൽ, 16 വയസ്സുള്ള ആദിൽ എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രി ഏറെയായിട്ടും മുഹമ്മദ് ആദിലും മുഹമ്മദ് നിഹാലും വീട്ടിലെത്താതായതോടെ ബന്ധുക്കൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മലമ്പുഴ ഭാഗത്ത് എത്തിയതായി കണ്ടെത്തുകയായിരുന്നു. തെക്കേ മലമ്പുഴ ഡാമിന്റെ പരിസരത്ത് വസ്ത്രങ്ങളും ചെരിപ്പും കണ്ടതോടെ സംശയം തോന്നി വെള്ളത്തിൽ തിരയുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയോടെ ആദ്യം മുഹമ്മദ് ആദിലിന്റെ മൃതദേഹമാണ് കിട്ടിയത്. 7 മണിയോടെ സഹോദരൻ മുഹമ്മദ് നിഹാലിന്റെ മൃതദേഹവും ഫയർഫോഴ്സ് കണ്ടെടുത്തു. ചെളിയിൽ പൂണ്ടതാകാം മരണകാരണമെന്നാണ് നിഗമനം. മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ഡാമിൻ്റെ ഏകദേശമുള്ള വൃഷ്ടി പ്രദേശമെല്ലാം വളരെ ലളിതമായിട്ട് സുതാര്യമായി കാണുമെങ്കിലും അകത്ത് അടങ്ങിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചിട്ട് യാതൊരു വിചാരവും പൊതുജനങ്ങൾക്കോ അല്ലെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണാൻ. ഇത് മനഃപൂർവ്വം വരുത്തുക എന്നുള്ളൊരു ഇൻസിഡൻ്റ് അല്ല, ആർക്കും സംഭവിക്കാൻ പറ്റുന്നതാണ്. ഒരു മെസ്സേജാണ് ഇതിനകത്ത് പറയാനുള്ളത്. നമ്മൾക്കറിവില്ലാത്ത ജലാശയങ്ങളിലോ നമ്മൾക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിലോ പോകുമ്പോൾ ആദ്യം തന്നെ ആ പരിസരം ഇറങ്ങാതിരിക്കുക ഒന്ന്. രണ്ടാമത്തത്, കൃത്യമായി രക്ഷിതാക്കൾ മക്കളെ കർശനമായ നിർദ്ദേശങ്ങൾ നൽകി.
CCN Palakkad.
ദേശീയപാതയിലെ കരിങ്കലത്താണി വാൽപ്പാറയിൽ KSRTC ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിലിടിച്ചു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. വേഗത വരുത്തിവെക്കുന്ന അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു.
വിലപ്പെട്ട ജീവൻ പണയം വെച്ചാണ് പലരും ബസ്സുകളിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ദേശീയപാതയിൽ നിരവധി വളവുകളും മറ്റുമുള്ളതിനാൽ അപകട സാധ്യത ഏറെയാണ്. മത്സരിച്ചോടുന്ന സ്വകാര്യ ബസ്സുകൾ വളവുകളെയൊന്നും വകവയ്ക്കാതെയാണ് സമയം ഓടിത്തീർക്കുന്നത്. കോഴിക്കോട് പാലക്കാട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസം കരിങ്കലത്താണി വാൽപ്പാറയിൽ KSRTC ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിലിടിച്ച് അപകടമുണ്ടായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. വേഗത വരുത്തിവെക്കുന്ന അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. CCN Chethallur.
Mundur Thootha സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസം പുഞ്ചപ്പാടത്ത് നിയന്ത്രണം വിട്ട് ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞു. പാലക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം പുഞ്ചപ്പാടത്ത് നിയന്ത്രണം വിട്ട് ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി. പാലക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. മഴ കാരണം ബ്രേക്ക് ചവിട്ടിയപ്പോൾ വാഹനം തെന്നി നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്ന് ലോറി ഡ്രൈവർ പറഞ്ഞു. മുളയൻകാവ് സ്വദേശിയുടെ വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ റോഡിൽ വണ്ടി ചവിട്ടുമ്പോഴത്തേന് മൂട് വലിച്ചു പോകും. ഭയങ്കര മിനുസം കാരണം ടയറിനൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഈ മഴച്ചാറലും കാരണം മൂട് ഒലിച്ച് പോയിട്ട് ആക്സിഡന്റ് ആയത് പല വണ്ടികളും ഇങ്ങനെ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
റോഡിന്റെ പല ഭാഗത്തും ഇതുപോലെ വാഹനം തെന്നി അപകടമുണ്ടാകുന്നുണ്ടെന്ന് ഡ്രൈവർമാർ പറയുന്നു. CCN Kadampazhipuram. ശക്തമായ ഇടിമിന്നലിൽ കോങ്ങാട് വീടിന്റെ പാരപ്പറ്റ് തകർന്നു വീണു. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത ഇടിയിലും മഴയിലുമാണ് സംഭവം. ആളപായമില്ല. കോങ്ങാട് സീഡ് ഫാമിന് എതിർവശത്തുള്ള ഷെഫീഖിന്റെ വാർപ്പ് വീടിന്റെ പാരപ്പറ്റാണ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത ഇടിയിലും മഴയിലുമാണ് സംഭവം. ആളപായമില്ല. മറ്റു നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. CCN Kadampazhipuram. MP ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ അനുവദിച്ച് യാഥാർത്ഥ്യമാക്കിയ നേത്രവിഭാഗം ശസ്ത്രക്രിയാ തിയേറ്ററും നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് സമർപ്പിച്ചു. ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
അത് ജനപ്രതിനിധികൾ ഉണ്ടാക്കി. ഇപ്പം എന്നെ നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള നമ്മളെ ഈ തിയേറ്റർ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ MP Samdani സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തൊക്കെ വളരെ താല്പര്യമെടുത്ത് ചെയ്യിച്ച സംഗതിയാണ്. അതുപോലെ ഇവിടെ മറ്റ് നവീകരിക്കപ്പെട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാവനയോട് കൂടിയിട്ടുള്ളൊരു സംഗതി, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട MLAയുടെ ഇടപെടൽ, ഇതെല്ലാം ആയതിൻ്റെ ഫലമാണ് ഇത്ര വലിയ മാറ്റങ്ങൾ ഇതിലുണ്ടാക്കിയത്. അപ്പോൾ ഈ എല്ലാ തിയേറ്ററും ഞങ്ങൾ പോയി സന്ദർശിച്ചു. ഡോക്ടേഴ്സ് പറയായിരുന്നു, പ്രത്യേകിച്ചും പ്രസിഡന്റും MLA ഒക്കെ ചോദിച്ചു, ഇത് ഇന്ന സംഗതി, ഇത് ഈ മാറ്റം വന്നതോടുകൂടി എത്ര സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന ചോദ്യം. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രയോജനം ഇവർ പറഞ്ഞപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഉള്ള സൗകര്യങ്ങൾ ചെയ്ത് നന്നാക്കിയെടുത്ത് ഓപ്പറേഷൻ തിയേറ്ററുകൾ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ ഒരു കോംപ്ലക്സ് ആക്കി മാറ്റി മറ്റോരോന്നിനും പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഉള്ള വിഭവശേഷിയെ ഫലപ്രദമായി വിനിയോഗിക്കുന്ന കാര്യം, അതോടൊപ്പം തന്നെ ഇനി ഏതെല്ലാം റിസോഴ്സ് എങ്ങനെ കിട്ടും എന്നുള്ള നല്ല നോട്ടം അവർ നോക്കിയിട്ടുണ്ട്.
നേരത്തെ പഴയ ബ്ലോക്കിൽ അസൗകര്യങ്ങൾക്ക് നടുവിൽ പ്രവർത്തിച്ചിരുന്ന 2 തിയേറ്ററുകൾക്ക് പകരം പുതിയ മാതൃശിശു ബ്ലോക്കിലാണ് 4 തിയേറ്ററുകൾ അടങ്ങുന്ന കോംപ്ലക്സ്. നേത്ര ശസ്ത്രക്രിയയ്ക്ക് സ്ഥാപിച്ച പുതിയ തിയേറ്ററിന് പുറമെ ബ്ലഡ് ബാങ്ക് വിഹിതം നൽകിയാണ് gynaecology, general surgery, ENT, orthopaedic തിയേറ്ററുകൾ നവീകരിച്ചത്. ഓട്ടോക്ലേവ് സംവിധാനവും പ്രീ മെഡിക്കേഷൻ റിക്കവറി റൂമുകളും ഉൾക്കൊള്ളുന്നതാണ് നവീകരിച്ച തിയേറ്റർ കോംപ്ലക്സ്. ഗർഭിണികൾക്ക് ഏതു സമയത്തും ഇനി ശസ്ത്രക്രിയ നടത്താം. നേരത്തെ മറ്റു ദിവസങ്ങളിൽ സിസേറിയൻ ആവശ്യമായി വന്നാൽ റഫർ ചെയ്യേണ്ട സ്ഥിതിയായിരുന്നു. ET Muhammad Basheer MP ഇവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷയായി. ആശുപത്രി superintendent doctor Sheena Lal, consultant anaesthesian doctor AK Rauf എന്നിവർ രണ്ടു പദ്ധതികളും വിശദീകരിച്ചു. നജീബ് കാന്തപുരം MLA, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ Naseeba Azeez, block panchayat president advocate AK Mustafa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ TP Haris, Rahmathunisa എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം സ്വാഗതവും RMO doctor Deepak K Vyas നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. കർഷക കോൺഗ്രസ് മണ്ണാർക്കാട് കോട്ടോപ്പാടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിരവധി പേരുടെ ഈ സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ വന്യമൃഗാക്രമണത്തിൽ നമുക്ക് എടുത്തു നോക്കാൻ അറിയാം. രാഷ്ട്രീയം പറയാൻ വേണ്ടി പറയുകയല്ല, നമുക്ക് കഴിഞ്ഞ സർക്കാരിന്റെ ഒക്കെ കാലം എടുത്തു നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങൾ ആക്രമിച്ച് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്താണ് നമ്മളൊക്കെ.
അവർക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം കൊടുക്കാനോ അതിലിടപെടാനോ വീണ്ടും ഇതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ഇടങ്ങാതിരിക്കാൻ വേണ്ടി വല്ല ഫെൻസിങ്ങോ അതുപോലെ തന്നെ കമ്പി വേലിയൊക്കെ വൈദ്യുത ലൈനൊക്കെ നിർമ്മിക്കേണ്ടിടത്ത് അതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലംഭാവം കാണിക്കുന്ന ഒരു സർക്കാർ. കാരണം മരിക്കുന്നതും മരണപ്പെടുന്നതും സ്വന്തം കുടുംബത്തിലല്ലെന്ന് മന്ത്രിക്കും ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിക്കും ഒക്കെ അറിയാം. ആരോ മരിച്ചു പോകുന്നു, വന്യമൃഗങ്ങൾ കടുവയുടെയും ആനയുടെയും ആക്രമണത്തിൽ നിരവധി പേര് മരിച്ചു പോകുമ്പോഴും ഞങ്ങൾക്കിതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഭരണത്തിന്റെ ശീതളച്ചായുണ്ട്, അതിലങ്ങനെ ആസ്വദിച്ച് കാലാകാലം ഭരിക്കാമെന്ന് പിണറായി വിജയന്റെ മോഹമെങ്കിൽ ആ മോഹം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇടതുപക്ഷം ഒലിച്ചു പോകുന്ന ഒരു കാലം കേരളത്തിലുണ്ടാവും, യാതൊരു സംശയമില്ല. കാരണം എല്ലാ മേഖലകളിലും ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. ഒരു വശത്ത് കർഷകരെ ദുരിതം അനുഭവിക്കുമ്പോൾ തന്നെ അവർക്ക് ജീവിതോപാധി, അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്ന ഒരു സർക്കാർ കരണ്ട് ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, നികുതി കൂട്ടി, അതുപോലെ പാവപ്പെട്ട ഒരുത്തന് ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അതിന് പ്ലാൻ പഞ്ചായത്തിന്റെ അനുമതി കൊടുക്കണമെങ്കിൽ അതിന് ഇതുവരെ ഉണ്ടായിരുന്ന 400 രൂപ 4000 രൂപയും 4000 രൂപ 10ഉം 15ഉം 20ഉം രൂപ വരെ.
ഇടതു സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, നെൽ കർഷകർക്ക് കൊടുക്കാനുള്ള തുക നൽകുക, ലോകബാങ്കിൽ നിന്നും കേര കർഷകർക്ക് അനുവദിച്ച 139 കോടി വകമാറ്റി ചിലവഴിക്കാനുള്ള തീരുമാനം പിൻവലിക്കുക, മലയോര മേഖലയിലെ കർഷകരെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. കർഷക കോൺഗ്രസ് കോട്ടോപ്പാട് മണ്ഡലം പ്രസിഡന്റ് ഉസ്മാൻ പാറോക്കോട്ട് അധ്യക്ഷനായി. ബ്ലോക്ക് കർഷക കോൺഗ്രസ് പ്രസിഡന്റ് KG Babu മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം president Ummer Manachithodi, A Asainar, CJ Ramesh, TK Ippu, Manikandan Vadasseri എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur. കർഷക കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിമ്പുഴ കൃഷിഭവന് മുന്നിൽ ധർണാ സമരം നടത്തി. KPCC general secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മ വരികയാണ്, ജയ് ജവാൻ ജയ് കിസാൻ. രണ്ടും ഇപ്പോൾ വളരെ പ്രസക്തമായ സമയമാണ്. നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിന്റെ ഭീതിയിൽ നിൽക്കുക, യുദ്ധം അവസാനിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ജവാനെ കുറിച്ച് ഓർക്കുമ്പോൾ ധീര ജവാന്മാർ നമ്മുടെ ജീവൻ ബലിയർപ്പിച്ച് നമ്മളൊക്കെ കൂടെ സ്വൈര്യമായി അന്തി ഉറങ്ങാൻ അവർ അവിടെ കാവൽ നിൽക്കുകയാണ്. അവർക്ക് അനുഭവിക്കപ്പെടുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. രാജ്യം ഭരിച്ച കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിമാരെ നമുക്ക് ഓർമ്മ വരികയാണ്. ഇവിടെ പാകിസ്ഥാനിൽ നമുക്കറിയാം, ഒരു കാശ്മീരിൽ പോയ നമ്മുടെ ആളുകളെ ഭീകരവാദികൾ അവരെ വധിക്കപ്പെടുകയുണ്ടായി. അതിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ് ഭാരതത്തിലെ സർക്കാരിന് പിന്തുണ നൽകിയത്. വിദേശത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വിദേശ സഞ്ചാരം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങി.
പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇതേപോലെ വിദേശത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമേരിക്കയിലായിരുന്നു. അദ്ദേഹം ഈ ദാരുണമായ സംഭവം കേട്ടപ്പോൾ തൻ്റെ യാത്രകൾ മുഴുവൻ വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. എന്താ വ്യത്യാസമുണ്ടായത്? നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരെ പോയത് എവിടെയാണോ അപകടമുണ്ടായത്, അപകടമുണ്ടായ കാശ്മീരിലേക്കാണ്. അവിടുത്തെ ജനങ്ങളെ സാന്ത്വനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നേരെ കാശ്മീരിലേക്കാണ് പോയെങ്കിൽ, നമ്മൾ പ്രധാനമന്ത്രി നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പ്രസംഗിക്കാനാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ലോകബാങ്ക് അനുവദിച്ച തുക കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കാതെ സർക്കാർ വകമാറ്റിയതിൽ പ്രതിഷേധിച്ചും കർഷകരുടെ നെല്ല് സപ്ലൈകോ ഏറ്റെടുത്തിട്ടും 4 മാസത്തിലധികമായി കർഷകർക്ക് പണം ലഭിക്കാത്തതിലും വന്യമൃഗശല്യത്തിൽ നടപടിയെടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് സമരം. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് president K M Haneefa, DCC secretary Omana Unni, DCC member K Ramakrishnan, Sreekrishnapuram block Congress president Suresh Thenginthottam, കർഷക കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം vice president P C Kunhiraman, P Mohanan, P Krishnadas, Raju Kariyode, K R Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കർഷക കോൺഗ്രസ് കരിമ്പുഴ മണ്ഡലം പ്രസിഡന്റ് എൻ മോഹനൻ അധ്യക്ഷനായി. CCN Kadampazhipuram. Malappuram കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബുക്ക് സ്റ്റാൾ ശ്രദ്ധ നേടുകയാണ്. പ്രദർശനം കാണാൻ എത്തുന്നവർ ഒരു പുസ്തകമെങ്കിലും വാങ്ങാതിരിക്കുന്നില്ല.
സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വായനയെ തളർത്തിയെന്ന് കരുതുന്നത് വെറുതെയാണ്. ബുക്ക് സ്റ്റോളിലെ അഖിൽ ധർമ്മജന്റെ പ്രശസ്ത നോവലായ റാം കെയർ ഓഫ് ആനന്ദി, രാത്രി 12-ന് ശേഷം, നഫീസ് കലയത്തിന്റെ ഖദീജ, അഞ്ചൽ താജിന്റെ ഈ സ്നേഹം എന്നീ പുസ്തകങ്ങളൊക്കെ ചൂടപ്പം പോലെയാണ് വിറ്റഴിയുന്നത്. പ്രായം ചെന്നവർ മാത്രമല്ല, യുവാക്കളും പുസ്തകം വാങ്ങാൻ എത്തുന്നുണ്ടെന്നാണ് സ്റ്റാളിൽ വിപണിയെ നിയന്ത്രിക്കുന്ന അയ്യൂബും ആദമലിയും പറയുന്നത്. ഷംസുദ്ദീൻ മുബാറക്കിന്റെ മലപ്പുറം മനസ്സ് എന്ന പുസ്തകവും ഉസ്താദ് എംബാപ്പെ എന്ന പുസ്തകവും നിരവധി ആളുകൾ അന്വേഷിച്ചെത്തുന്നുണ്ട്. കൂടാതെ സ്റ്റാളിലില്ലാത്ത പുസ്തകങ്ങൾ തപാൽ വഴി ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കാനും സൗകര്യം ഒരുക്കുന്നുണ്ട്. മേളയിൽ എല്ലാ പുസ്തകങ്ങൾക്കും 10% ഡിസ്കൗണ്ടിലാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. കൂടാതെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇറക്കുന്ന പുസ്തകങ്ങൾക്ക് 40 ശതമാനത്തോളം വിലക്കിഴിവും നൽകുന്നുണ്ട്. കേരള കാലഘട്ടങ്ങളിലൂടെ, തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ജി.പി. പിള്ള, മഹാത്മാഗാന്ധിക്ക് മാർഗദർശിയായ മലയാളി തുടങ്ങിയ പ്രശസ്തങ്ങളായ 16-ഓളം പുസ്തകങ്ങളാണ് ഇൻഫർമേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിലക്കിഴിവിൽ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. CCN Malappuram.
Thiruvilwamala ഗ്രാമീണ വായനശാലയുടെ വസന്തോത്സവം പരിപാടി മെയ് 18-ന് ഞായറാഴ്ച നടക്കും. വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ബാലവേദി അംഗങ്ങൾ പറഞ്ഞു. വേനൽ തുമ്പികൾ എന്ന പേരിൽ ഈ വേനൽ അവധിക്കാലത്ത് എല്ലാ കുട്ടികളും ഞായറാഴ്ചകളിൽ ക്വിസ് പ്രോഗ്രാം, സംഗീതം എന്നീ പരിപാടികളുമായി സജീവമായി ഒത്തുകൂടിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വസന്തോത്സവം പരിപാടി സംഘടിപ്പിക്കുന്നത്. ബാലവേദി പ്രസിഡന്റ് പി വേദ, സെക്രട്ടറി കെ എസ് ജാനകി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. CCN Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കൊലപാതകം നടന്ന് 24 മണിക്കൂറാവുന്നതിന് മുൻപ് ബീവറേജ് തുറന്നത് അന്യായമാണെന്ന് യൂത്ത് ലീഗ്. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിലേക്ക് സമരവുമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ബീവറേജ് ഗേറ്റ് താഴിട്ട് പൂട്ടാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ സമരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മണ്ണാർക്കാട് ബീവറേജസിൽ നടന്ന കൊലപാതകത്തിലെ ഒരു പ്രതിയെ പിടികൂടി. കൈത്തച്ചിറ കളത്തിൽ തൊടി ഖാദറാണ് അറസ്റ്റിലായത്. കൂട്ടുപ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദേശീയപാതയിലെ കരിങ്കലത്താണി വാൽപ്പാറയിൽ KSRTC ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിലിടിച്ചു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. വേഗത വരുത്തിവെക്കുന്ന അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. മലമ്പുഴ ഡാമിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കൾ മുഹമ്മദ് നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രിയിലാണ് ഇരുവരും കുളിക്കാനിറങ്ങിയത്. പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. MP ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ അനുവദിച്ച് യാഥാർത്ഥ്യമാക്കിയ നേത്രവിഭാഗം ശസ്ത്രക്രിയാ തിയേറ്ററും നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് സമർപ്പിച്ചു. ET Muhammad Basheer MP ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.